കിങ് സൈസ് ബെഡൊക്കെ ജസ്റ്റ് ഒരാൾക്ക് ഇങ്ങനെ കൈ കൊണ്ട് പൊക്കിക്കാൻ വേണ്ടി ഇങ്ങനെ കഴിയും പിന്നെ ഈ പഞ്ഞി ഒരു വർഷം കൈവതാക്കണം എന്ന് പറഞ്ഞാൽ ഈ പഞ്ഞി അത് നാച്ചുറലാണ് പഞ്ഞിക്ക് യാതൊരു പ്രത്യേകതയില്ല ഈ പഞ്ഞി ബെഡ് എല്ലാം പഞ്ഞ് ബെഡ്ഡാണെന്നില്ല ജനങ്ങൾക്കറിയാം ഇപ്പോൾ ഈ പരുത്തിയും പഞ്ഞും കണ്ടു കഴിഞ്ഞാൽ ചില എനിക്കന്നെ ഈ ഇടയായിട്ടാണ് മനസ്സിലായത് രണ്ടു വർഷമായിട്ട് മനസ്സിലായതുള്ളൂ അപ്പോൾ ഈ പരുത്തി ഉപയോഗിച്ചിട്ട് അത് ഭയങ്കര വെയിറ്റ് ആക്കാറും പരുത്തി ഉപയോഗിച്ച ബെഡ് ഭയങ്കര വെയിറ്റ് ഉണ്ടാകും അതൊരു മൂന്ന് മാസം നാല് മാസം അതിൽ കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മൾ തൊട്ടി കഴിഞ്ഞാൽ തന്നെ പൊടി വരലു തുടങ്ങും അപ്പോൾ ഏസ് റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇത് വരും അപ്പോ അതാണ് ഉപയോഗിക്കുമ്പോൾ പറയും പഞ്ഞി ബെഡ് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പൊടി വരും കാര്യങ്ങൾ വരും എന്ന് പറയുന്നത് ഈ പരുത്തി ഉപയോഗിച്ചു പരുത്തി ഉപയോഗിച്ചു അതാണ് നമ്മള് ബെഡില് വെയിറ്റ് കുറവാകും പ്യുവർ പഞ്ഞിയിൽ പൂളപ്പഞ്ഞി ഉപയോഗിക്കുമ്പോൾ പൂളപ്പഞ്ഞി ഇളവം പഞ്ഞി എന്ന് പറയും തിരുവനന്തപുരം ഭാഗത്തൊക്കെ അത് മാത്രം ഉപയോഗിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അതിന് വെയിറ്റ് കുറയും